ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റൗഫാസ് കിച്ചൺ ആൻഡ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മട്ടൻ മന്തിയാണ്. അപ്പോൾ നിങ്ങൾ ചിക്കൻ മന്തി പോലെ തന്നെ ഈസിയായി തന്നെ നമുക്ക് മട്ടൻ മന്തിയും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മട്ടൺ എടുക്കാം. ഞാനിവിടെ 2 കിലോ മട്ടനാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ മട്ടൺ എടുക്കുന്നത് പോലെ അളവുകളൊക്കെ മാറ്റം വരുത്താം. ഞാനിപ്പോൾ 2 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായി തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. മട്ടൺ നമുക്കിതുപോലെ കുക്കറിലേക്ക് ഇടാം. അപ്പോൾ അല്ലാതെയും നിങ്ങൾ തയ്യാറാക്കാം. ഇതിനായി നമുക്ക് മാഗി ക്യൂബ്സ് എടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ കൈ കൊണ്ട് പൊടിച്ച് ഇതിൻ്റെ മട്ടണിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ക്യാപ്സിക്കമാണ്. അപ്പോൾ ഞാനിവിടെ 6 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ 6 ക്യാപ്സിക്കം നമുക്ക് ചെറുതായി ഇതുപോലെ അരിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത് ചോപ്പറിൽ. അപ്പോൾ അതിട്ട് കൊടുക്കാം. പിന്നെ മല്ലി പുതിനയില 2 കപ്പ് ചെറുതായി തന്നെ അരിഞ്ഞ പുതിനയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 കപ്പ് ഇവിടെ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ മട്ടണിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നമുക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ഒരു 3/4 ടേബിൾ സ്പൂൺ ജീരകമാണ്. ജീരകം ഒന്ന് ചതച്ചതാണ്. അപ്പോൾ നല്ലവണ്ണം പൊടിയാവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാൽ മതി. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെക്കാം. മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ തീ ഓൺ ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ വേവിച്ച് വെച്ച മട്ടനാണിത്. അപ്പോൾ ഇത് അത്യാവശ്യം വെള്ളമൊക്കെ എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മന്തി റെഡിയാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ വെള്ളം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. നമുക്ക് 1 കപ്പ് വെള്ളം ഇതുപോലെ തന്നെ ഇതിനെ മാറ്റി വെക്കാം. പിന്നെ ഇത് വറ്റുന്ന ടൈമിൽ നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. റൈസ് നമ്മൾ ചിക്കൻ മന്തിക്ക് തയ്യാറാക്കുന്നത് പോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ വെള്ളം തിളക്കുന്നതായിരിക്കും. അതിലേക്ക് ഡ്രൈ ലെമണ്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ അല്പം ഞാൻ സാജീരകം കൂടി ചേർത്തിട്ടുണ്ട്, അത് ഓപ്ഷനിലാണ്. പിന്നെ കുറച്ച് അല്പം ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം തിളക്കാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ ബസ്മതി റൈസ് ഇവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് 20 മിനിറ്റ് കുതിർത്ത് വെച്ച ബസ്മതി റൈസാണ്. അപ്പോൾ 2 കിലോ ബസ്മതി റൈസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം വെള്ളം. ഇത് നമുക്കിനി തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായി ഇട്ടതിന് ശേഷം നമുക്ക് നല്ലവണ്ണം തിള വന്ന് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒരു 3/4 വേവ് ആയാൽ മതി. ഇവിടെ കറക്റ്റ് പാകത്തിന് ചോറ് റെഡിയായിട്ടുണ്ട് ചോറ്. അപ്പം നമുക്കിത് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് റൈസ് അവിടെ മാറ്റി വെക്കാം.
ഇപ്പോഴൊക്കെ നമ്മളിത് കറക്റ്റ് പാകത്തിന് വെള്ളമൊക്കെ അത്യാവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി റൈസ് ഇട്ടതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച മട്ടൺ സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ചോറിന്. പിന്നെ നമുക്ക് കളർ കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ചോറും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഒരു ഫോട്ടോനൊക്കെ ഭംഗിക്ക് വേണ്ടിയാണ് റെഡ് കളർ ചേർക്കുന്നത്. അപ്പോൾ അത് ആവശ്യമില്ല, ഓപ്ഷനിലാണ്. അപ്പോൾ അതും ചേർത്ത് നമുക്ക് പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തേക്ക് സ്റ്റീൽ ഇതുപോലെ ചാർക്കോൾ കത്തിച്ച് വെക്കാം. ഇതിലേക്ക് കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒരു ഫോയിൽ കൊണ്ട് അടച്ച് വെക്കാം. അപ്പോൾ നല്ല സ്മോക്കി ഫ്ലേവറും കൂടി വരാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ദം ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് 10-15 മിനിറ്റ് ശേഷം ഞാൻ ഇവിടെ തുറന്ന് നോക്കിയാണ്. അപ്പോൾ നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ദം പൊട്ടിക്കാം. അപ്പോൾ നല്ല സ്മെല്ലാണ് ഈ ടൈമിൽ തന്നെ, നല്ല സ്മോക്കി ഫ്ലേവറൊക്കെ ഉള്ള നല്ല സ്മെല്ലാണ് മന്തിൻ്റെ വരുന്നത്. നമുക്കിതാദ്യം ഈ പാത്രം മാറ്റി വെക്കാം. എല്ലാം കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യിക്കാം. ഈ മട്ടനും റൈസും ഒക്കെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചോറൊക്കെ നല്ല ഒന്നൊന്ന് വിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് മട്ടനും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ മട്ടൺ മന്തി റെഡിയാക്കി നോക്കണം. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾ അറിയിക്കണം, കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, ചിക്കൻ മന്തി റെഡിയാക്കി എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് മട്ടൺ മന്തി ഇതുപോലെ തന്നെ നമുക്ക് ഈസിയായി എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള ഒരു ബെൽ ബട്ടൺ വേണം, അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയുമായി കാണാം. അതുവരേക്കും bye from Roufa's kitchen and vlogs. Thank you.